ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡാലസിലുള്ള എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. നിങ്ങളിവിടെ നോക്കിയേ, ഈ മരത്തിൻ്റെ മുകളിലെല്ലാം ഇലയിലെല്ലാം ഐസ് ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കുവാണ്. ഇവിടെ മൊത്തം എല്ലാ വീടിൻ്റെ മേൽക്കൂരയിലും മൊത്തം വീടിൻ്റെ ഫ്രണ്ട് നോക്കിയാൽ ഇങ്ങനെ ഐസിൽ കുളിച്ച് നിൽക്കുവാണ്. ഇതെല്ലാം ഐസായിട്ട് നിൽക്കുവല്ല, ഇതിങ്ങനെ സ്നോ ആയിട്ട് നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങനെ താന്നു പോകുന്നുണ്ട്. ഇത് സ്നോമാൻ ഉണ്ടാക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പം പക്ഷേ ഒരു കാര്യം, കാരണം ഇവിടെ ഇപ്പം ചെറിയ രീതിയിൽ വൈകിട്ട് അത്ര പെയ്യുന്നില്ലായിരുന്നു തോന്നുന്നു. ഇപ്പം രാവിലെ ചെറിയ രീതിയിൽ ഇതേ നമുക്ക് കാണാം, അപ്പൂപ്പൻ താടി പോലെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ സ്നോ വരുന്നതായിട്ട് കാണാം. അങ്ങനെ ആ സ്നോ വന്ന് ഇങ്ങനെ താഴെ പിന്നെയും പിന്നെയും ഇവിടെ അക്യുമുലേറ്റ് ചെയ്യുവാണ്. പക്ഷേ നമ്മുടെ റോഡിലുള്ളതൊക്കെ വാഹനമൊക്കെ പോകുന്നത് കൊണ്ട് അതൊക്കെ മെൽറ്റായിപ്പോയി. പക്ഷേ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ മാറ്റണം, നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കും. അപ്പം നമുക്കിങ്ങനെ കാണാം, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ നോക്കിയാൽ നല്ല വൈറ്റായിട്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഫ്രിഡ്ജൊക്കെ വരുന്നതിന് മുമ്പ് ഒരു പീസ് ഐസ് കിട്ടാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്. ഇപ്പം നോക്ക്, വീടിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ഐസ് വേണ്ടത്രോളം എടുക്കാം. പിന്നെ ഒരു കാര്യവും കൂടെയുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഈ ഡാലസിൽ എന്താണെന്നറിയാം, തണുപ്പ് വരുമ്പോഴേ എന്തെങ്കിലും വരുമ്പോൾ ആൾക്കാരെല്ലാം അങ്ങ് ഷോപ്പിംഗ് ചെയ്ത് എല്ലാ സാധനങ്ങളും മേടിച്ച് കൂട്ടി വെക്കും. നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ സാധനങ്ങളൊന്നും കാണത്തില്ല, കാരണം ഡാലസിലൊക്കെ തണുപ്പ് അത്ര ഒരു സാധാരണ സംഭവമല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം നമ്മളും ഇതുപോലെ ഒരു ഇരുപതോളം ആൾക്കാർ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും എല്ലാ സാധനങ്ങളും മേടിച്ചു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് പല മീനും ഇറച്ചികളും ഒക്കെ ഫ്രിഡ്ജിനകത്തും ഫ്രീസറിനകത്തും വെക്കാൻ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഈ ഐസിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു സാധനവും കേടാകാതെ ഇതിനകത്തിരിക്കും. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഐസിന്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഓണം വന്നാലും വിഷു വന്നാലും കുട്ടൻ എപ്പോഴും കുമ്പിളിലാണ് ഭക്ഷണമെന്ന് പറഞ്ഞ പോലെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബൈ ബൈ.